ഈ ഫില്ലറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ മീനിന്റെ മുള്ളും സ്കിന്നും റിമൂവ് ചെയ്ത് ഒരു പ്യുവർ ബോൺലെസ് ആക്കി എടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഫില്ലറ്റിംഗ്. ഒരു 3-3.25 കിലോ മീനോളം വേണം നമുക്ക് 1 കിലോ ബോൺലെസ് ആയിട്ടുള്ള ഫില്ലറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ ആക്ച്വലി ഒരു 3 കിലോ മീൻ പിടിച്ചതിന് ശേഷം അതിന്റെ സ്കിന്നും പുറത്തെ തൊലിയും അതുപോലെ തന്നെ അതിന്റെ തോൺസ് അഥവാ ബോൺസും നമ്മൾ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിഷൻ പ്രോസസ് അല്ല, അത് ഫുള്ള് നിങ്ങൾ വീഡിയോയിൽ കാണിച്ചിരുന്നത് പോലെ ഫുള്ള് നമ്മൾ കൈകൊണ്ടുള്ള ലേബർ തന്നെയാണ്. നമ്മൾ സ്കിന്ന് റിമൂവ് ചെയ്യുന്നതും ബോൺ റിമൂവ് ചെയ്യുന്നതും ഫുള്ള് നമ്മുടെ മാൻമെയ്ഡ് ലേബർ തന്നെയാണ്. അപ്പോൾ റിമൂവ് ചെയ്തതിനെ പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് ചെക്ക് ലിസ്റ്റുകളുണ്ട്. നമ്മൾ ബോൺ ഉണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അംശങ്ങളത്തെ പറ്റിയിരിപ്പുണ്ടോ എന്നുള്ള ഒരു ചെക്ക് ലിസ്റ്റും കൂടെ ഉണ്ട്. ആ ചെക്ക് ലിസ്റ്റിന് ശേഷമാണ് ഇതിനെ പാക്ക് ചെയ്യുന്നത്. ഒരു കിലോ ഫില്ലറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തൊരു 16 തൊട്ട് 20 പീസോളം വരും. ഒരു പാക്കറ്റിൻ്റെ അകത്തൊരു 3 to 4 pieces ആയിരിക്കും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർ പീസ് ഒരു ഓൾമോസ്റ്റ് എബോ ഒരു 50 ഗ്രാംസ് കാണും. 1 കിലോ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ പോലെ 16 തൊട്ട് 20 പീസ് വരെയാണല്ലോ മീനിന്റെ സൈസ് തൂക്കം അനുസരിച്ച്. അതായത് നമ്മളൊരു 350-നും 400-നും ഇടയിലുള്ള മീനിനെയാണ് നമ്മൾ ഫില്ലറ്റ് ചെയ്യുന്നത്. അപ്പം മീനിന്റെ സൈസ് അനുസരിച്ച് ഫില്ലറ്റിന്റെ എണ്ണം 350 ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ 20 പീസ് കാണും, 400 ആണെന്നുണ്ടെങ്കിൽ ഒരു 16 പീസ് കാണും. അങ്ങനെയുള്ളൊരു വേരിയേഷൻ ഉണ്ടായിരിക്കും. ഒരു 4 to 5 packets കാണും ഒരു കിലോ ഫില്ലറ്റിന്റെ അകത്ത്. നമ്മുടെ കോസ്റ്റിംഗ് വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെർ ഗ്രാമിന് 1 രൂപ എന്ന രീതിയിലാണ്. ഒരു കിലോയ്ക്ക് 1000 രൂപ, അതാണ് നമ്മുടെ കോസ്റ്റ് വരുന്നത്. ഹായ്, നമസ്കാരം. ഇത് ആക്ച്വലി നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഫിഷ്ലി ഫിഷ് ഫാമിലാണ്. 2016-ലാണ് നമ്മൾ ഈ ഫാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുന്നേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു റബ്ബർ പ്ലാന്റേഷൻ ആയിരുന്നു. അപ്പം 16-17 കാലഘട്ടങ്ങളിൽ നമ്മൾ റബ്ബറിന് ഉപരിയായി വേറെ എന്ത് ചെയ്യാമെന്ന് മാറി ചിന്തിച്ച് തുടങ്ങി അവസാനം വന്നെത്തിയതാണ് ഈ പറഞ്ഞ അക്വാകൾച്ചർ കൃഷി. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഫിഷ് ഫാമിംഗ് സ്റ്റാർട്ട് ചെയ്തത്.
ഫിഷ് ഫാമിംഗ് സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് ഒരു കോവിഡ് കാലഘട്ടം വരെയൊക്കെ ഞങ്ങൾ ഈ ഒരു മീനിനെ ഇവിടെ റീറ്റെയിൽ മാത്രമാണ് വിറ്റുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് കോവിഡ് കഴിഞ്ഞ് രണ്ടാമത് ഞങ്ങൾ റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടുത്തെ റീറ്റെയിൽ സെയിലിനുപരിയായിട്ട് ഞങ്ങൾ പല സ്ഥലങ്ങളിലും എത്തിച്ചു കൊടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഹോം ഡെലിവറി സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ പല പല റൂട്ടുകളിലും കൊണ്ടുപോയി കൊടുക്കുന്ന പരിപാടി കൂടി ഞങ്ങൾ അതേസമയം സ്റ്റാർട്ട് ചെയ്തു. വാഗമൺ, കുട്ടിക്കാനം, തേക്കടി പോലെയുള്ള മത്സ്യങ്ങൾക്ക് ലഭ്യത കുറവുള്ള ഹിൽ സ്റ്റേഷൻസ് ആയിരുന്നു ഞങ്ങൾ ആദ്യമേ തുടങ്ങിയത്. അങ്ങനെയുള്ളിടത്ത് നിന്നും ഇപ്പോൾ അത് കോട്ടയം, ചങ്ങനാശ്ശേരി വരെയുള്ള മാർക്കറ്റുകളിലും നീണ്ടു നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിന്റെ അടുത്ത സ്റ്റേജ് ആയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യാമെന്ന് ചിന്തിച്ചു തുടങ്ങിയപ്പോഴത്തേക്കുമാണ് വാല്യൂ അഡീഷനിലോട്ട് കടക്കാം, ഫില്ലറ്റിംഗ്, അതുപോലെ തന്നെ ഇതിനെ വേറെയുള്ള മറ്റുള്ള വാല്യൂ ആഡഡ് ഉൽപ്പന്നങ്ങളിലോട്ട് കൂടെ കടക്കാമെന്ന് ചിന്തിച്ചപ്പോഴത്തേക്കുമാണ് ഞങ്ങൾ ഈ ഫില്ലറ്റ് പോലെയുള്ള ഉൽപ്പന്നങ്ങളുമായിട്ട് വന്നത്. നമുക്കിപ്പം നിലവിൽ FSSAI approved licence ഉണ്ട്. അതുപോലെ തന്നെ പാക്ക് ചെയ്ത് സെല്ല് ചെയ്യാനായിട്ട് പാക്കിംഗ് ലൈസൻസ് ഉണ്ട്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഫ്രോസൺ മീറ്റിന്റെ കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പം 5% ടാക്സ് ഉണ്ട്. അപ്പം നമ്മൾക്ക് നിലവിൽ GST ഉണ്ട്. അപ്പൊ ഇതിന്റെ 5% ടാക്സിലായിരിക്കും ഇത് നമ്മൾ പുറമെ സൂപ്പർ മാർക്കറ്റ്സിലും കാര്യങ്ങളിലും ഒക്കെ വിൽക്കുന്നത്. ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. Myself Amit K Jose. ഞാൻ ഇതെന്റെ ഫാദറായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു വെഞ്ചറാണ്. പുള്ളി ബാക്ക് ഇൻ 2016 ഞാൻ പറഞ്ഞ പോലെ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ആ സമയത്ത് എന്റെ ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഞാൻ മാസ് കമ്മ്യൂണിക്കേഷനിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാനായിട്ട് ഞാൻ ഡൽഹിയിൽ പോയി. അവിടെ പോയി അഡ്വർടൈസിങ്ങിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്ത് ഞാനൊരു 2 വർഷത്തോളം അവിടെ വർക്ക് ചെയ്തു. എന്നിട്ടാണ് ഞാനിപ്പോൾ റീസെന്റ് ഫാദറിനോട് ജോയിൻ ചെയ്തിട്ടൊരു ഓൾമോസ്റ്റ് ഒരു 1 ഇയർ ആയിട്ടേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ പറഞ്ഞ വാല്യൂ അഡീഷൻസ്, ഫില്ലറ്റിംഗ് ഒക്കെ കൂടുതൽ ഡിസ്കവർ ചെയ്ത് ഞങ്ങൾക്ക് ഈ പറഞ്ഞ ഇനിയും കുറച്ചുകൂടെ അധികം വാല്യൂ അഡീഷൻസ് ഈ മേഖലയിൽ ആഡ് ചെയ്യണം എന്ന വിഷനിലാണ് ഞങ്ങൾ പോകുന്നത്. ജോലി കളഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പ്രേരിപ്പിച്ച ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ അഡ്വർടൈസിങ് മേഖലയിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇവിടെയും അവിടെയും നമ്മൾ ചെയ്യുന്ന ഈ കാര്യം തന്നെയാണ്. നമ്മളൊരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നു, ആ പ്രൊഡക്റ്റിനെ നമ്മൾ ഏതൊക്കെ തലത്തിൽ എത്തിക്കാമെന്ന് ചിന്തിക്കുന്നു. അവിടെ ചെയ്യുന്ന കാര്യം തന്നെ ഇവിടെ why not സ്വന്തമായിട്ടൊരു ബ്രാൻഡിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഓൺ ബ്രാൻഡിന് വേണ്ടി ചെയ്തുകൂടാ എന്നുള്ള തോട്ടാണ് എന്നെ തിരിച്ചിവിടെ കൊണ്ടുവന്നത്. എല്ലാ 3 മാസത്തിലും നമുക്ക് പുതിയ കുഞ്ഞുങ്ങൾ വരും. അത് ഇതുപോലെ തന്നെ നഴ്സറിയിൽ നിന്ന് സെക്കൻഡറി, അതിൽ നിന്ന് പ്രൈമറിയിലോട്ട് ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കും. ഈ ട്രാൻസ്ഫർ ചെയ്യുന്നത് ഫുള്ള് ഡ്രാഗ്നെറ്റുകളുണ്ട്. ഡ്രാഗ്നെറ്റ് കൊണ്ട് പിടിച്ച് അതിലെ ഹാൻഡ് നെറ്റ് കൊണ്ട് കോരി ഫുള്ള് കൈകൊണ്ടാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് പ്രോസസ്സാണ്. ഒരു 3-4 ദിവസത്തെ പ്രോസസ്സാണ്. ഓരോ ബാച്ചിനെയും നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്ത് ഓരോ പോണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് ഒരു നീണ്ട പ്രോസസ്സാണ്. അപ്പം ഓരോ തവണയും നമ്മളൊരു അറൌണ്ട് 20,000 to 25,000 കുഞ്ഞുങ്ങളെ ആയിരിക്കും ഞങ്ങൾ നിക്ഷേപിക്കുന്നത്. അപ്പം അതിനെ ഇതുപോലെ തന്നെ ഈ പറഞ്ഞ നഴ്സറിയിൽ നിക്ഷേപിച്ച് അതിനെ സെക്കൻഡറിയിൽ മാറ്റി അതിനെ പ്രൈമറിയിലാക്കി നഴ്സറി വീണ്ടും വെള്ളം ഡ്രെയിൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പുതിയ കുഞ്ഞുങ്ങളെ വീണ്ടും നഴ്സറി കൊണ്ടുവരും. അപ്പം ഇതിങ്ങനെ ഒരു സൈക്കിളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഈ പറഞ്ഞ നഴ്സറിയിലും പ്രൈമറിയിലും ഉള്ള മീനുകളെ മീനിന്റെ സൈസ് അനുസരിച്ച് ഇതിന്റെ ഫീഡിന് കൊടുക്കുന്ന വലുപ്പത്തിലും പ്രോട്ടീൻ കണ്ടന്റിലും വ്യത്യാസം വരും. നമ്മൾ നഴ്സറിയിൽ ഇടുന്ന മീനിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ 1 mm, 0.5 mm പോലെയുള്ള ചെറിയ പെല്ലറ്റുകളായിരിക്കും കൊടുക്കുന്നത്. അതിന്റെ ഹൈ പ്രോട്ടീൻ കണ്ടന്റിലായിരിക്കും നമ്മൾ നഴ്സറിയിലുള്ള മീനുകളെ നമ്മൾ ഫീഡ് ചെയ്യുന്നത്. മീൻ വളരുന്നതനുസരിച്ച് പ്രോട്ടീൻ കണ്ടന്റുകളിൽ വേരിയേഷൻ വരും. പ്രോട്ടീൻ കണ്ടന്റ് ഈ പറഞ്ഞ 40 ഗ്രാം പ്രോട്ടീനിൽ നിന്ന് 35 ഗ്രാം, 30 ഗ്രാം, 25 ഗ്രാം എന്ന് പറഞ്ഞ് പയ്യെ ഡിക്രീസ് ചെയ്ത് വരും. അതുപോലെ തന്നെ പെല്ലറ്റ് സൈസ് ഇൻക്രീസ് ചെയ്ത് വരും. 0.5 അല്ലെങ്കിൽ 0.25 ആണ് നമ്മൾ തുടക്കത്തിൽ കൊടുത്തോണ്ടിരിക്കുന്നതെങ്കിൽ മീനിന്റെ വലിപ്പം കൂടുന്നതനുസരിച്ച് അതൊരു 3 mm, 4 mm വരെ ഉയരും. ഈ മീനിന്റെ വേസ്റ്റേജിൽ നല്ലധികം പ്രോട്ടീൻ കണ്ടന്റ്, അതുപോലെ തന്നെ കൊളാജിൻ പെപ്റ്റൈഡ് പോലെയുള്ള കണ്ടന്റുകളുണ്ട്. അപ്പം നമ്മൾ ഈ മീനിന്റെ വേസ്റ്റ് മാനേജ് ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് മാനേജ്മെന്റ് ഒരു സിവിയർ ഇഷ്യൂ ആണ്. അപ്പം വേസ്റ്റ് മാനേജ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഈ വേസ്റ്റിനെ ഞങ്ങൾ തന്നെ ട്രീറ്റ് ചെയ്ത് ഞങ്ങൾ തന്നെ വേവിച്ച് അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ അരിപ്പൊടി പോലെയുള്ള കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്ത് ഇതിനെ കുഴച്ച് മീനിനെ തന്നെ ഞങ്ങൾ റീഫീഡ് ചെയ്യുന്നുണ്ട്. അത് നല്ല രീതിയിൽ ഇവർ ഇൻടേക്ക് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച്, അതായത് ഒരു നേരത്തോളമൊക്കെ കൊടുക്കാനുള്ള നമുക്ക് മാക്സിമം കിട്ടാറുള്ളൂ. പക്ഷെ എന്നാൽ പോലും നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഫീഡിനേക്കാൾ അതിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ പെർസെൻറ്റേജ് ഉള്ളത് കൊണ്ട് തന്നെ അത് മീനിന് വളരെ നല്ലതാണ്. ഇതാണ് ആക്ച്വലി നമ്മുടെ നേരത്തെ പറഞ്ഞ നഴ്സറി പോണ്ട്. ഇതിപ്പം വെള്ളം ഞങ്ങൾ ഡ്രെയിൻ ചെയ്ത് ക്ലീൻ ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തെ മീനെ ഒരു 1 വീക്ക് മുന്നേ ഞങ്ങൾ പിടിച്ച് ഞങ്ങളുടെ സെക്കൻഡറി പോണ്ടിലോട്ട് മാറ്റിയതാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഇനിയിപ്പോൾ ഞങ്ങൾ വീണ്ടും പുതിയ വെള്ളം റീഫില്ല് ചെയ്ത് നഴ്സറിയിൽ പുതിയ ഫിഷ് സീഡ്സിനെ കൊണ്ടുവരും. അതൊരു നെക്സ്റ്റ് വീക്കോട് കൂടി വെള്ളത്തിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് വെള്ളം നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ നെക്സ്റ്റ് വീക്കോട് അല്ലെ നെക്സ്റ്റ് നെക്സ്റ്റ് വീക്കിലത്തേക്ക് ഞങ്ങൾ പുതിയ സീഡ്സിനെ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ അത് ഈ പറഞ്ഞ രീതിക്ക് വീണ്ടും പഴയ പ്രോസസ്സ് ആദ്യം തൊട്ട് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഞങ്ങൾ ഒരു 0.5 അല്ലെന്നുണ്ടെങ്കിൽ 0.25 ഫീഡിൽ നിന്ന് മീനിന്റെ സൈസ് അനുസരിച്ച് ഞങ്ങൾ ഫീഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഒരു 2 months നഴ്സറിക്കകത്ത് വളർത്തി മീൻ ഒരു ഓൾമോസ്റ്റ് 100 ഗ്രാംസ് ആയി കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ ഈ നഴ്സറിയിൽ നിന്ന് അതിനെ സെക്കൻഡറിയിലോട്ട് കൊണ്ടുപോകും. പിന്നെ അതിൻ്റെ അകത്ത് ഇതുപോലെ ഒരു 2 months അതിൻ്റെ അകത്തും ഹോൾഡ് ചെയ്ത് അതിൻ്റെ അകത്ത് ഞങ്ങളൊരു ഓൾമോസ്റ്റ് 250 to 300 grams ആയി കഴിയുമ്പോൾ അതിനെ വീണ്ടും പ്രൈമറിയിലോട്ട് മാറ്റും. അപ്പം ഇതിങ്ങനെ it will keep on happening. ഒരു എവറി 2-3 months ഞങ്ങൾ പുതിയ കുഞ്ഞുങ്ങളെ കൊണ്ടുവരും. ഇത് ഒരു സൈക്കിളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു സിസ്റ്റത്തിന് ബ്രേക്ക് സംഭവിക്കും. അതുകൊണ്ട് ഇതെപ്പോഴും ബ്രേക്ക് ഇല്ലാണ്ട് സംഭവിക്കാനായിട്ട് ഞങ്ങൾ എപ്പോഴും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഈ നഴ്സറി വന്നിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പോൺസ് എല്ലാം സ്ക്വയർ പോൺസ് ആണ്. നഴ്സറി വന്നിട്ട് 20 മീറ്റർ നീളവും വീതിയാണ് വരുന്നത്. സെക്കൻഡറി വരുമ്പോഴത്തേക്ക് അതൊരു 35 മീറ്റർ ലെങ്തും ബ്രെഡ്ത്തും ഉണ്ട്. പ്രൈമറി പോണ്ട് 50 മീറ്റർ നീളവും വീതിയിലാണ് വരുന്നത്.